ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ ഗിവ് അവേയിൽ രണ്ട് പേർക്ക് ഭാഗ്യമുണ്ടാവും. രണ്ട് ഭാഗ്യശാലികൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് ദാ ഈ ഒരു നല്ലൊരു വെറൈറ്റി 56-ൽ വരുന്ന ഒരു നൈറ്റിയും രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ദാ ഈ ഒരു പലാസോ പാന്റുമായിരിക്കും. ഇതിന്റെ നിവർത്തിയിട്ടുള്ള പീസ് ലാസ്റ്റ് ഇതിന്റെ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റൂൾസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, ഇന്നത്തെ പീസ് ഗിഫ്റ്റ് ഐറ്റമും ആയിക്കോട്ടെ ഏതും ആയിക്കഴിഞ്ഞാലും എത്ര പീസ് ടോട്ടലി നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. maksi മാത്രമാണ്, ഈ പലാസോ പാൻറ് എണ്ണേണ്ട ആവശ്യമില്ല. എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും. ഒരു കാരണവശാലും ഉത്തരം യൂട്യൂബ് കമൻറ്റിൽ എഴുതി അയക്കരുത്, കാരണം ഹൈഡ് ചെയ്തേ വെക്കേണ്ടി വരും. ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റുന്നത് കൊണ്ടാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ നിങ്ങൾ ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്, കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. അതിലൊന്ന് വാട്സപ്പിൽ ഒന്ന് ആൻസർ അയക്കുക, നിങ്ങളുടെ പേരും ജില്ലയും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാന്റും ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഗിവേയിൽ ഭാഗ്യശാലിയായ ആദിൽ മലപ്പുറം ഈ ഗിവേ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറം ജില്ലയാണ് കൊണ്ടുപോയിട്ടുള്ളത്, ഇപ്രാവശ്യം ഏത് ജില്ലയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്ന ദിവസം ബുധനാഴ്ചയാണ്, 24-ാം തീയതിയാണ്, 24/9/2025. കറക്റ്റ് നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്, 29-ാം തീയതിയാണ്. തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എണ്ണിയിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. ആദ്യത്തെ ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് സമയമുണ്ട്, സൗകര്യത്തോടെ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് കൂടെയുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ബാവോട്ടൻ നിവർത്തി കാണിക്കുന്നത്. ഇതിന്റെ സൈസ്, റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇന്ന് കാണിക്കുന്ന നൈറ്റീസൊക്കെ 56 സൈസിലുള്ളതാണ്, 56 സൈസിലുള്ള നൈറ്റീസാണ്. ഇതിന്റെ ലെങ്ത്ത് നീളമാണ് 56 വരുന്നത്. പിന്നെ ചെസ്റ്റ് അളവ് 46 വരുന്നത്. അപ്പോൾ അധികം ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല, 46 ചെസ്റ്റ് അളവ് യൂസ് ചെയ്യുന്നവർക്ക് പറ്റും. പിന്നെ സിബും നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്, ഹുക്കൊക്കെ വെച്ചിട്ടുള്ള നല്ല സിബാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 17 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ലീവ് ഉണ്ടാവും. 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഏകദേശം 3 പീസ് എക്സ്ട്രാ വരുന്നുണ്ട് കൈമുട്ടും കഴിഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങണം. എത്ര പീസ് ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ ഗിഫ്റ്റ് നൈറ്റി അടക്കം എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ വാട്സപ്പിലൊന്ന് എഴുതി അയച്ചു തരിക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ഗിവേയിൽ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഒന്ന് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിവ് വേ വീഡിയോസ്, ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. അവിടെ ചില പീസ് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണരുത്, കണ്ടു കഴിഞ്ഞാൽ തെറ്റിപ്പോവും.
അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇന്ന് കാണിക്കുന്ന നൈറ്റീസിന്റെ റേറ്റ് വരുന്നത്, ഇവിടെ സെയിൽ ചെയ്യുന്നത് ഏകദേശം 250 ആ ഒരു റേറ്റിനാണ്. അത് കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 230 രൂപ ഒരു പീസ്. അതേ സ്ഥാനത്ത് നിങ്ങൾ അയച്ചു തരുന്നവർക്കാണെങ്കിൽ 230 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ഒരു പീസാണെങ്കിൽ. 5 പീസിന്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 210 രൂപയായിട്ടും തരുന്നതാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് കാണിക്കുന്നത്. ഇപ്പം വെറൈറ്റി നല്ല നല്ല ഡിസൈനാണ്. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എണ്ണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ മനസ്സിലാവുകയുള്ളൂ. ചില പീസ് ഡബിൾ പീസ് ഉള്ളത് ഫോൾഡ് വൈസ് ആണ് കാണിക്കുക. അപ്പോൾ ഫോർവേഡ് ചെയ്യരുത്. പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു നൈറ്റിയും അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാന്റും ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു ചാൻസ് പാഴാക്കേണ്ട, മിസ് ചെയ്യേണ്ട. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കായിരിക്കും ഭാഗ്യമെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ നല്ല എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ 230 രൂപ. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും, അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ 5 പീസിന്റെ മേലെ ആണെങ്കിൽ 210 രൂപയുടെ തോതിലും തരുന്നതാണ്. പിന്നെ ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് all over India shipping charge വരാറ്. പോസ്റ്റൽ വഴി അയക്കുമ്പോൾ DTDC ആകുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് ഓർഡർ തരുമ്പോൾ പറയുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിന്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും. അപ്പോൾ ഷോപ്പിന്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇവിടെ വന്നാൽ കിട്ടുക. നൈറ്റീസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ടോപ്സ്, അതേപോലെ നൈറ്റീസ്, ഡെയിലി വെയേഴ്സ്, പിന്നെ bedsheet, textile items, inner wears, എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും. ജെൻസിന്റെതും ലേഡീസിന്റെതും കിഡ്സിന്റെ ഒക്കെ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഇവിടെ വരാം. നല്ല നല്ല ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ 210 രൂപയ്ക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 280 290-ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്. ലോ ക്വാളിറ്റി അല്ല. ലോ റേറ്റിലുള്ള നൈറ്റീസും വരാനുണ്ട്. 180 190-നൊക്കെ നൈറ്റീസ് ഞങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ടാണ്. അത് വന്നു കഴിഞ്ഞാൽ അതിന്റെയും വീഡിയോ ചെയ്യും. അതേപോലെ ഫ്രോക്ക് നൈറ്റീസും കുറച്ചും കൂടി വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും. ഫ്രോക്ക് നൈറ്റീസ് കുറച്ച് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഫ്രോക്ക് നൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ അതിനും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. നല്ല നല്ല ഡിസൈൻസ് ഒരുപാട് ഒരുപാട് വരാനുണ്ട്. ഇൻഷാല്ലാ നാളെ വരാൻ ചാൻസ് ഉണ്ട്. വന്നു കഴിഞ്ഞാൽ നാളത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തും. ഇതാ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, ചെറിയൊരു വീഡിയോ ആണ്. തിങ്കളാഴ്ച വരെ ടൈമുണ്ട്. 29-ാം തീയതി 7 മണിക്ക് എടുക്കുന്ന, അന്ന് രാത്രി എടുക്കുന്ന വീഡിയോയിലായിരിക്കും കറക്റ്റ് നറുക്കെടുപ്പിലൂടെയാണ് രണ്ട് ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ 7 മണിക്ക് ശേഷം വരുന്ന ആൻസർ സ്വീകരിക്കുന്നതല്ല, തിങ്കളാഴ്ചത്തെ കാര്യമാണ് പറയുന്നത്, ഇന്നത്തെ കാര്യമല്ല. ഇന്നിപ്പോൾ ബുധനാഴ്ച ഇടുന്ന വീഡിയോ ആണ്. നെക്സ്റ്റ് ഈ ആഴ്ച കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചയാണ് പറയുന്നത്. 24-ാം തീയതി ഇടുന്ന വീഡിയോ ആണ്. 29-നാണ് നറുക്കെടുപ്പ് വരുന്നത്.
ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്. വൗ. അപ്പോൾ ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച്, ഇതിലൊരു കളറാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ വേറൊരു അജ്രക്ക് ഡിസൈന്. ഇതൊക്കെ സെയിം പ്രൈസാണ്. ഇപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവും, ഡൗട്ട്സിന്റെ കാര്യം വരുന്നില്ല. എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഗൂഗിൾ പേ ആണ്, online പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ delivery ഇല്ല. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പീസ് ഇപ്പോൾ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗിഫ്റ്റ് ഐറ്റംസ് കൂടി കാണിക്കുന്നുണ്ട്. ഇതാണ് ഗിഫ്റ്റ്, ഒന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്ന ഗിഫ്റ്റ്. ഈ ഒരു പീസും കൂടി എണ്ണേണ്ടതുണ്ട്. ഇതാ ഈ ഒരു വെറൈറ്റി നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ല പ്യൂർ കോട്ടൺ ആണ്, സിബുള്ള ടൈപ്പ് തന്നെയാണ്. ഇതൊരു മോഡലായിട്ട് നെക്ക് പോർഷനിൽ കൊടുത്തതാണ്. പിന്നെ 3/4 സ്ലീവാണ്. അപ്പോൾ ഈ ഒരു പീസും കൂടി എണ്ണണം. ആദ്യത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു നൈറ്റിയാണ്. ഓൾ ഓവർ ഇന്ത്യ delivery ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാം, ഗിവേയിൽ പങ്കെടുക്കാം. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് നല്ലൊരു ഫ്രീ സൈസ് പലാസോ പാന്റുമാണ്. ഓക്കെ, നല്ല വേർത്തായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ്. ഓവർലോക്കാണ്, സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഓവർലോക്കുള്ള സ്റ്റിച്ചിങ് ആണ്. ഗിഫ്റ്റ് കൊടുക്കുന്നതും നല്ല ഐറ്റംസ് തന്നെയായിരിക്കും, ലോ ക്വാളിറ്റി ഒന്നുമല്ല. അപ്പോൾ വീഡിയോ മിസ് ചെയ്യേണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും പങ്കെടുപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തില്ലെങ്കിൽ ഒന്ന് മാക്സിമം ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരേക്കും ബൈ.